ഇന്ത്യ മഹാരാജ്യം അപമാനം കൊണ്ട് തല താഴ്ത്തേണ്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തർപ്രദേശിൽ നടന്നത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് ഈ സംഭവം. ഡോക്ടർ ബജാജ് എന്ന ഹിന്ദുവായൊരു വ്യക്തി തന്റെ ഫ്ലാറ്റ് ഒരു മുസ്ലിമിന് വിറ്റതിന്റെ പേരിൽ അവിടെ ഫ്ലാറ്റിലെ റെസിഡൻസ്, അവിടുത്തെ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ ആൾക്കാർ പ്രതിഷേധിക്കുകയും അവസാനം ആ ഫ്ലാറ്റിലെ സെയിൽ ക്യാൻസൽ ചെയ്യിക്കേണ്ടിയും വന്ന ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന, ഇന്ത്യയുടെ തല താഴ്ത്തുന്ന സംഭവം BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഗ്രസിച്ചിരിക്കുന്ന ക്യാൻസറിന്റെ ഏറ്റവും വേദനാജനകരമായ ലക്ഷണങ്ങളാണിവ. സംഭവം ഇങ്ങനെയാണ്. ഡിസംബർ 6 BBC report ചെയ്യുന്നു. തങ്ങളുടെ ഹിന്ദു സുഹൃത്തുക്കളിൽ നിന്ന് അവരൊരു ഫ്ലാറ്റ് മേടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് ഈ സംഭവം. അവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ബ്ലോക്കിലാണ്. എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഡോക്ടർ അശോക് ബജാജ് ഒരു മുസ്ലിം കുടുംബത്തിന് അദ്ദേഹത്തിന്റെ വീട് വിറ്റു. ഇതാണ് അവിടുത്തെ പ്രശ്നം. അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റ് വിറ്റു. അപ്പോൾ അവിടുത്തെ മൊറാദാബാദ് എന്ന് പറഞ്ഞാൽ വളരെ പോഷായ ലൊക്കാലിറ്റിയാണ്. സാധാരണഗതിയിൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത, പഠനമില്ലാത്ത ആൾക്കാരൊന്നുമല്ല. വളരെ വളരെ അപ്വേർഡായ, അപ്പർ മിഡിൽ ക്ലാസ് ആയ ഒരു സമൂഹമാണ്. അപ്പം അവരവിടെ പറയുന്നത്, അവിടുത്തെ പ്രതിഷേധിക്കുന്നവർ പറയുന്നത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു മുസ്ലിം കുടുംബം ഇവിടെ താമസിക്കുന്നത് സഹിക്കാനാവില്ല. We cannot tolerate a Muslim family that too living in right front of our temple. നമ്മുടെ അമ്പലത്തിന്റെ മുമ്പിലാണ് ഈ ഫ്ലാറ്റ് സമുച്ചയങ്ങളെല്ലാം. അവിടെ താമസിക്കുന്നത് സഹിക്കാനാവില്ല. This is also a question of safety of our women. ഞങ്ങളുടെ സ്ത്രീകളുടെ സംരക്ഷണത്തിനും കൂടി വേണ്ടിയാണ്. എന്ത് തരം ഭ്രാന്താണ് നമ്മുടെ നാട്ടിലെ ചില ആൾക്കാർക്ക് വായിച്ചത്. എല്ലാവരും ഇന്ത്യ അങ്ങനൊന്നുമല്ല, കേൾക്കുന്നവരൊരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇന്ത്യ രാജ്യത്തെ 140 കോടി ജനങ്ങളിൽ മൈക്രോ മൈനോറിറ്റി മാത്രമേ ഇത്തരം ഗോഡ്സേവാദം പറയുന്ന, തീവ്ര ഹിന്ദുത്വവാദം പറയുന്ന, വൃത്തികെട്ട ചീപ്പായ വിദ്വേഷം പറയുന്ന ആൾക്കാരുണ്ടാവും. ബഹുഭൂരിപക്ഷവും 99% അങ്ങനെയല്ല. അതാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മഹത്വവും. എന്നാൽ ഇങ്ങനെ ഒരുപാട് പേരുണ്ട് എന്ന വസ്തുത നമുക്ക് മറക്കാനും കഴിയില്ല. ഇവർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി പ്രതിഷേധിക്കുകയും ബോർഡും ഫ്ലക്സും കാര്യങ്ങളും ഒക്കെ വെച്ച് അവർ പ്രതിഷേധിക്കുകയും അശോക് ബജാജിനെതിരെ മുദ്രാവാക്യങ്ങൾ, ഈ ഹിന്ദുവിനെതിരെ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കുകയും ചെയ്തു. ഈ ഡോക്ടർ ബജാജ് അദ്ദേഹം ഒരു കണ്ണാശുപത്രി ഉള്ളതാണ്. അദ്ദേഹം ഇത് കൊടുത്തത് മുസ്ലിം കപ്പിൾ, അവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. 40 വർഷത്തിലേറെ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ മുസ്ലിമിനാണ് അദ്ദേഹം അവരുടെ ഈ സെയിൽ നടത്തിയത്. എന്നിട്ട് ഇത് അവർ നോർമലായി പോകേണ്ട കാര്യമാണ്. പക്ഷേ ഉത്തർപ്രദേശ് പോലൊരു സ്ഥലത്ത് ഇത്രയും പ്രശ്നമായതും, ഇത്രയും അപ്വേർഡ് സെയിലിൽ ഇത്രയും പ്രശ്നമായതും, ഇപ്പോൾ അവസാനം കിട്ടുന്ന വാർത്ത ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനിലെ പലരും ഇടപെട്ട് ആ സെയിൽ തടയാൻ ശ്രമിക്കുകയും റീനെഗോഷിയേറ്റ് ചെയ്ത് മറ്റൊരാൾക്ക് വിൽക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് നമ്മുടെ ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് അപമാനമുണ്ടാക്കുന്ന, നാണക്കേടുണ്ടാക്കുന്നതാണ്. നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ട കാര്യം, നമ്മുടെ വീട് ആർക്ക് വിൽക്കണമെന്ന് ബാക്കിയുള്ളവർ തീരുമാനിക്കുന്നത് എങ്ങനെയാ? ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് താമസിച്ചിരുന്നത് ആദ്യം നന്ദാവനത്ത് ഒരു സ്ഥലത്താണ്. ഞങ്ങളുടെ തൊട്ട് താഴെ ഷാജി സാർ ഒരു മുസ്ലിം കുടുംബമാണ് താമസിച്ചിരുന്നത്. ഏറ്റവും താഴത്തെ ക്രിസ്ത്യൻ കുടുംബമാണ്. ഞങ്ങളുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, എല്ലാവരും ഒരുമിച്ചല്ലേ. നമ്മുടെ വീട്ടിൽ ആരില്ലാത്തവൻ താഴെ പോയി അവിടുത്തെ ചേച്ചിയോട് പറയാൻ, ചേച്ചി ഒന്ന് നോക്കിക്കോണേ, ഞാൻ വെളിയിൽ യാത്രയ്ക്ക് പോവാണ്, അമ്മയും വൈഫും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങളിപ്പം താമസിക്കുന്ന സ്ഥലം ഒരുപാട് സ്ഥലത്ത് എല്ലാവരും ഒരുമിച്ച് ജീവിക്കുകയാണ്. നമ്മൾ ഈ സെഗ്രിഗേറ്റഡ് ലിവിങ് ഒന്നുമല്ല, അത് നാസി ജർമ്മനിയാണ്. ഹിറ്റ്ലറുടെ നാസി ജർമ്മനിയിലാണ് ജൂതന്മാരും ആര്യന്മാരും വേറെ വേറെ ജീവിക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ആലങ്കാരിക പലപ്പോഴും പറയാറുള്ളത്, ശബരിമലയാൽ അയ്യപ്പനും വാവരും പോലും ഒരുമിച്ചാണ്. ആ രീതിയിലുള്ള ബഹുസ്വരതയാണ് നമ്മുടെ നാടിന്റെ ശക്തി. നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്, അപമാനകരമാണ്. ഇതിനെതിരെ പോരാടുകയാണ് ഓരോ ഇന്ത്യക്കാരന്റെയും ധർമ്മം, വിശിഷ്യ ഓരോ ഹിന്ദുവിന്റെയും ധർമ്മം. ഇത്തരം ഭ്രാന്തിനെ ഇത് നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്ന ക്യാൻസറാണ്. ക്യാൻസർ ബാധിച്ചാൽ നമുക്കാണ്, നമ്മുടെ മനസ്സിന് വിഷം ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് എന്താ പറയുക, പേപ്പട്ടി വിഷബാധ ബാധിക്കുന്നതാണ്. അത് ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കരുത്. അത് ആത്യന്തികമായി നമ്മളെ ഇല്ലാതാക്കും. ഇത്തരം നിലപാട്, ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും ശക്തമായി മുമ്പോട്ട് വരാൻ, അതിന് നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ അത്തരം കള്ളികളിൽ ഇത് പറയണ്ട. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ മതത്തിനെയോ സമുദായത്തിനെയോ ജാതിയോ ഒന്നുമല്ല. 99.99 ഹിന്ദുക്കളും ഇങ്ങനെയല്ല. പക്ഷേ ചില ആൾക്കാർ ഇങ്ങനെ ഉണ്ട് എന്ന തിരിച്ചറിവിൽ നമ്മൾ അതിശക്തമായി പ്രതികരിക്കണം. ഇത്തരം തെറ്റായ പ്രവണതകളെ പ്രതിരോധിക്കണം. അതാണ് നമുക്ക് ഈ നാടിനോട് ചെയ്യാൻ കഴിയുന്ന, ഈ രാജ്യത്തോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ രാജ്യസ്നേഹം. അതാണ് മതസൗഹാർദ്ദം, അതാണ് ദൈവികത.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.